വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് നേതൃത്വത്തിൽ വയോജന അയൽക്കൂട്ട അംഗങ്ങൾക്കും ഓക്സിലറി അംഗങ്ങൾക്കുമായ തലമുറ സംഗമം നടത്തി. കോർണീഷ് ബീച്ചിൽ നടന്ന സംഗമം വലിയപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന മിഷന്റെ നിർദ്ദേശപ്രകാരം വയോജനങ്ങൾ നേരിടുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചും വാർദ്ധക്യം ഒരു രോഗമല്ലെന്നും അതൊരു ജീവിതാവസ്ഥയാണെന്നും തിരിച്ചറിഞ്ഞ് സംരക്ഷിക്കാനുള്ള അറിവ് പൊതുസമൂഹത്തിന് പകർന്നു നൽകുന്നതിനാണ് തലമുറ സംഗമം ഒരുക്കിയത്. മാറിവരുന്ന കാലഘട്ടത്തിൽ തലമുറകൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും പഴയ കുടുംബങ്ങളിലെ സൗഹൃദാന്തരീക്ഷം ഉറപ്പുവരുത്തുന്നതിനുമായി സംഘടിപ്പിച്ച തലമുറ സംഗമം കോർണീഷ് ബീച്ചിൽ വലിയപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെയായി നല്ല സുഖ സന്തോഷത്തിൽ ജീവിച്ചു പോയി. പിന്നീട് ഓരോ മക്കളും കല്യാണം കഴിഞ്ഞു. അവരെ കല്യാണം കഴിപ്പിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തി. അവർ പിന്നീട് അവർ നല്ല വീട് വെക്കണമെന്നുള്ള ആഗ്രഹം നമുക്ക് വരും. അങ്ങനെ വീട് വെക്കണം എന്നുള്ള ആഗ്രഹത്തിലേക്ക് അവർക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കും. ആ സമയത്ത് അങ്ങനെ അവർ നല്ല വീട് വെക്കും. അങ്ങനെ വീട് വെച്ച് അവർ ഒരു കുടുംബമായിട്ട് താമസിക്കണമെന്നുള്ള നല്ല ഉദ്ദേശത്തിൽ തന്നെയായിരിക്കും അച്ഛനും അമ്മയും. പക്ഷേ അവർ ആ ചെറുപ്രായം തൊട്ട് പത്തിരുപത്തഞ്ച് മുപ്പത് വയസ്സ് വരെ ഞങ്ങളുടെ കൂടെ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മകൻ അല്ലെങ്കിൽ മകൾ ഒരു വീടാക്കി പോകുമ്പോൾ നല്ല സന്തോഷമായിരിക്കും.
കുടുംബശ്രീ സി ഡി എസ് അധ്യക്ഷ ഇ കെ ബിന്ദു അധ്യക്ഷത വഹിച്ചു. മെമ്പർ സെക്രട്ടറി സുരേഷ് അരിയിൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഖാദർ പാണ്ഡ്യാല, പഞ്ചായത്ത് അംഗങ്ങളായ V Madhu, K Ajitha, panchayat secretary A Jayakumar, C D S ഉപാധ്യക്ഷ കെ സജിത, കെ ഷബ്ന, എം ഖദീജ എന്നിവർ സംസാരിച്ചു. തുടർന്ന് C Vijayan, P Khadeeja, V V Sajeevan, E K Bindu, C Rajitha എന്നിവർ വിഷയാവതരണം നടത്തി. സമാപനത്തിന്റെ ഭാഗമായി കലാപരിപാടികൾ അവതരിപ്പിച്ചു. വയോജനങ്ങൾക്ക് പാരിതോഷിക വിതരണവും നടന്നു. News bureau, Trikaripur.